പഴയ വണ്ടികളുടെ പെട്രോൾ ടാങ്കൊക്കെ ഇതുപോലെ തുരുമ്പ് പിടിച്ച് ഓട്ട വീണ് കഴിയുമ്പോൾ അത് പിന്നെ ഉപയോഗശൂന്യമായി എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ. സാധാരണ രീതിയിൽ എല്ലാവരും അന്നേരം തന്നെ അത് മാറ്റിക്കളഞ്ഞ് പുതിയത് വാങ്ങിക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷെങ്കിൽ നമുക്കത് ചെയ്യാതെ തന്നെ നമ്മുടെ ടാങ്കുകൾ വളരെ ചിലവ് കുറച്ച രീതിയിൽ റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോഴത്തേക്കിന് അത് റീപ്ലേസ് ചെയ്ത് പുതിയ ടാങ്ക് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പുതിയ ടാങ്കുകൾക്ക് ഈ പഴയ ടാങ്കിൻ്റെ അത്രയും ബിൽഡ് ക്വാളിറ്റി ഒന്നും കാണാൻ സാധ്യതയില്ല. ഡ്യൂപ്ലിക്കേറ്റ് ടാങ്കുകളായിരിക്കും കിട്ടുന്നത്. അതിനൊക്കെ നല്ല വിലയും കൊടുക്കേണ്ടി വരും. ഇതൊരു പഴയ സ്പ്ലെൻഡറിൻ്റെ ടാങ്കാണ്. രണ്ടായിരത്തി എട്ട് മോഡലൊരു വണ്ടിയുടെ ടാങ്കാണ്. അതിൻ്റെ സീറ്റിൻ്റെ ആ ഭാഗം വന്ന് ഫില്ലാവുന്ന ആ സ്ഥലത്ത് സീറ്റ് കവർ കീറി അതിൻ്റെ അകത്ത് വെള്ളമിറങ്ങി കുറേ വർഷങ്ങളങ്ങനെ ഇരുന്നപ്പോൾ ആ ഭാഗത്ത് തുരുമ്പ് വരികയും അവിടെ രണ്ട് മൂന്ന് ഓട്ട വരികയും ചെയ്തു. പക്ഷേ ടാങ്കിൻ്റെ അകത്തൊന്നും വേറെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ല, തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ടാങ്കിൻ്റെ അകത്ത് തുരുമ്പില്ലെങ്കിൽ നമ്മൾ ആ ടാങ്കുകൾ റീപ്ലേസ് ചെയ്യേണ്ട കാര്യമില്ല. ടാങ്കിൻ്റെ അകത്ത് തുരുമ്പുണ്ടെങ്കിൽ അത് മാറി വേറെ ടാങ്ക് വാങ്ങിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്നാൽ ടാങ്കിൻ്റെ അകത്ത് തുരുമ്പൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയ പ്രശ്നങ്ങളും ചെറിയ ഓട്ടകളും ഒക്കെയാണ് ഉള്ളതെങ്കിൽ ആ അത് റിപ്പയർ ചെയ്തെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതും ഏറ്റവും ലാഭകരമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഈ സ്പ്ലെൻഡറിൻ്റെ പുതിയ ടാങ്കിന് ഏറ്റവും ഒറിജിനൽ ടാങ്കിന്, അതായത് കമ്പനിയുടെ ടാങ്കിന് ആറായിരം രൂപയോളം വില വരുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റ് ടാങ്കുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ആ ടാങ്കിന് ഏകദേശം മൂവായിരത്തിന് മുകളിൽ വിലയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പഴയ ടാങ്കുകൾ ഇതുപോലെ തന്നെ പൊളിക്കുന്ന പൊളി മാർക്കറ്റിൽ പോലും രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില നല്ലതിന്. നമ്മൾ പൊളി മാർക്കറ്റിൽ നോക്കിയപ്പം ഇതേപോലത്തെ ഒരു വണ്ടിയുടെ ടാങ്ക് നോക്കിയപ്പം ഇതിനേക്കാളും മോശമായ ഒരു ടാങ്കിന് അവർ രണ്ടായിരം രൂപയാണ് നമ്മളോട് പറഞ്ഞത്. അത് റിപ്പയർ ചെയ്തെടുക്കുമ്പോഴത്തേക്കിന് ഡ്യൂപ്ലിക്കേറ്റ് ടാങ്ക് മൂവായിരം രൂപ കൊടുത്ത് മേടിക്കുന്നത്രയും ചിലവ് വരുമെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് നമ്മളിത് ലേത്തിൽ കോപ്പർ ഉരുക്കി ഒഴിക്കുന്ന ഒരു കടയിൽ കൊണ്ട് കൊടുത്തത്. ഇതൊരു റേഡിയേറ്റർ റിപ്പയറിങ് ഷോപ്പാണ്. ഇവിടെ അവർ കോപ്പർ ഉരുക്കി ഇവിടെ ഒഴിച്ച് ഈ ടാങ്ക് റെഡിയാക്കി തരും. അത് ഒരു മൂന്ന് നാല് മണിക്കൂറത്തെ പ്രോസസ്സുണ്ട് അവർക്ക്. അവർ ആ ടാങ്ക് ആദ്യമേ തന്നെ നന്നായി കഴുകി വൃത്തിയാക്കി, അതുപോലെ തന്നെ അവർ അത് ഉരച്ച് അതിൻ്റെ തുരുമ്പുകൾ മൊത്തം കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതുപോലൊരു കമ്പി പഴുപ്പിച്ച് അതിൻ്റെ അകത്തോട്ട് പിന്നീട് ആ ഓട്ട കോപ്പർ ഉരുക്കി ഒഴിക്കുകയാണ് ചെയ്തത്. ഒരുപാട് ഒരു മൂന്ന് മണിക്കൂറത്തോളം പ്രോസസ്സ് എടുത്തു. അവർ ടാങ്കിൻ്റെ തുരുമ്പ് നന്നായിട്ട് ഉരച്ച് കുറേ നേരം അതിനിട്ട് നന്നായി പണിതതിന് ശേഷമാണ് അവർ മറ്റുള്ള പ്രോസസ്സ് തുടങ്ങിയത്. ഇതിങ്ങനെ പഴുപ്പിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായപ്പോഴാണ് അവർ ബാക്കി പ്രോസസ്സ് തുടങ്ങിയത്. പിന്നീടും ടാങ്ക് അവരെടുത്തു. ആ ടാങ്ക് എടുത്ത് അവരതിൻ്റെ ഉരുക്കി ഒഴിക്കാനായിട്ട് പതുക്കെ തുടങ്ങി. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇത് ആദ്യമേ തന്നെ കുറച്ച് ഭാഗം ഒന്ന് ഉരുക്കി ഒഴിച്ച് ആ ഓട്ടയുടെ സൈഡിലെല്ലാം തുരുമ്പെല്ലാം പോയത് നിങ്ങൾക്ക് കാണാം. ഇതെല്ലാം ഉരുക്കി ഒഴിച്ചു. പിന്നെ ചെറിയ ചെറിയ പീസ് അവിടെ വെച്ച് വെൽഡ് ചെയ്യുന്ന പോലെ ചെറിയ ചെറിയ പീസ് അവിടെ വെച്ച് അത് തന്നെ ഉരുകി അതിനോട് ഒട്ടി ജോയിൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ടാങ്കിൽ ഒരു അഞ്ചാറ് തുളയുണ്ടായിരുന്നു. നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഒരു നാല് തുളയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചെറിയ രണ്ട് മൂന്ന് തുളയും കൂടെ അവിടെ വന്നു. പിന്നെ നമ്മൾ എം സിയിൽ ഉപയോഗിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ ചെത്തിക്കളഞ്ഞു. ഇപ്പം ചേട്ടനത് അതിൻ്റെ ഓട്ട അടച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഈ പ്രോസസ്സിനെല്ലാം കൂടെ നമുക്ക് അറുന്നൂറ് രൂപയാണ് ചിലവായത്. മൊത്തം ഈ ടാങ്ക് റിപ്പയർ ചെയ്ത് പഴയതുപോലെ ആക്കുവാൻ നമുക്ക് അറുന്നൂറ് രൂപയുടെ ചിലവേ വന്നുള്ളൂ. അറുന്നൂറ് രൂപ ചിലവാക്കിയപ്പം ആ ടാങ്കിൻ്റെ കംപ്ലൈൻറ്റുകൾ മാറി നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് മാറി. പതിനാറ് വർഷങ്ങൾ പഴക്കം വർഷത്തെ പഴക്കമുള്ള ഒരു ബൈക്കാണിത്. ഇതിന് വീണ്ടും ഇത് റെഡിയാക്കി നമ്മളൊരു ആറായിരം രൂപ മുടക്കി അത് ചെയ്ത് ഉപയോഗിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടം തന്നെയാണ്. കാരണം മാർക്കറ്റിൽ ഈ വില വണ്ടിക്ക് ഇപ്പോൾ ആ മോഡൽ വണ്ടിക്കൊക്കെ ഒരു പതിനയ്യായിരം രൂപ എറൗണ്ട് അത്രയും റേറ്റേ ഉള്ളൂ. അത്രയും റേറ്റുള്ളൊരു വണ്ടിക്ക് ഒരു പെട്രോൾ ടാങ്കിന് വേണ്ടി തന്നെ നമുക്ക് ആറായിരം രൂപ മുടക്കുന്നത് നഷ്ടമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് നമുക്കത് റിപ്പയർ ചെയ്ത് മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. കാരണം നല്ല മൈലേജുള്ള വണ്ടിയാണ് സ്പ്ലെൻഡർ. നമ്മളുടെ പേഴ്സണൽ യൂസിനും എല്ലാം നമ്മളിത് വണ്ടി തന്നെയാണ് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചത്. ഏകദേശം ഒരു നാലര അഞ്ച് ലക്ഷത്തോളം കിലോമീറ്റർ ഓടിയ ഒരു സ്പ്ലെൻഡറാണിത്. ആ സ്പ്ലെൻഡറിൻ്റെ ടാങ്കാണിത്. അപ്പം നമ്മൾ പത്ത് പതിനാറ് വർഷത്തോളം നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിച്ച വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പയർ ചെയ്തെടുക്കുന്നത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാഭം. ഈ ടാങ്ക് ഇങ്ങനെ ശരിയാക്കി എടുക്കാൻ ഇവർക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതലെടുത്തു. ഈ മൂന്ന് മണിക്കൂർ അവർ നന്നായിട്ട് അതിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല എഫേർട്ടുണ്ട്. ഒരു ഒരാൾ മൂന്ന് മണിക്കൂറും ഈ ടാങ്ക് യൂണിറ്റ് പണിയാനായിട്ട് ഇടയായി. അപ്പം അവരതിന് പേ ചെയ്തത് അറുന്നൂറ് രൂപയാണ്. അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ടാങ്ക് പഴയ രീതിയിൽ തന്നെ കിട്ടി. ആ ടാങ്ക് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് ചെയ്തു. ഇത് കോട്ടയത്താണ് നമ്മൾ ചെയ്തത്. കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അകത്തുള്ള ഒരു ഷോപ്പാണിത്. നമ്മൾ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അകത്തോട്ട് മെയിൻ ഗേറ്റ് വഴി കയറുമ്പം ലെഫ്റ്റ് സൈഡിലാണ് ഇവരുടെ ഷോപ്പുള്ളത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെ കോൺടാക്ട് ചെയ്ത് അവിടെ ചെന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. നല്ല രീതിയിൽ അവർ അത് നന്നായിട്ട് അവരതിൻ്റെ കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ട് മാറ്റിയാണ് അവരത് തരുന്നത്. അവരത് ചെക്ക് ചെയ്തും വീണ്ടും വീണ്ടും അവരത് കംപ്ലൈൻ്റ് എല്ലാം ചെക്ക് ചെയ്ത് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കിയിട്ടാണ് ആ ടാങ്കുകൾ നമുക്ക് തിരിച്ചു തരുന്നത്. നല്ല അവരുടെ നല്ല സർവീസും നല്ലതാണ്. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ അറുന്നൂ ആറായിരം രൂപ മുടക്കാതെ വെറും ഒരു അറുന്നൂറ് രൂപയ്ക്ക് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ടാങ്കുകൾ ഇതുപോലെ എന്തെങ്കിലും കേടുപാടുകൾ വരുമ്പോൾ ഉടനെ റീപ്ലേസ് ചെയ്യാതെ അത് അകത്ത് തുരുമ്പില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് വെൽഡ് ചെയ്ത് അതിനെ റെഡിയാക്കി എടുക്കാവുന്ന കേസ് കെട്ടേ ഉള്ളൂ. ഇതിനി വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വണ്ടിയുടെ പഴക്കം അനുസരിച്ച് ഇനി നമുക്കൊരു വർഷം കുറേ വർഷങ്ങളോളം ഈ ഭാഗത്തൊന്നും വീണ്ടും തുരുമ്പ് വരാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. ഇങ്ങനെ ചെയ്തതുകൊണ്ട് തുരുമ്പ് വരണമെന്നൊന്നുമില്ല. ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മളിപ്പം പെയിൻറ്റ് ചെയ്തൊന്നുമില്ല, നമ്മുടെ വണ്ടിയിൽ തന്നെ അത് വെച്ചു. ഇതിപ്പം ഏറ്റവും അവസാനമായിട്ടുള്ളൊരു ഭാഗമാണ്. പൂർണ്ണമായിട്ട് അവർ ഇതെല്ലാം ചെയ്തു. ഇപ്പം നമ്മൾ വണ്ടിയെ ഫിറ്റ് ചെയ്തപ്പം പോലും ആ വെൽഡ് ചെയ്ത ഭാഗം നമുക്ക് കാണത്തില്ല. ആ സീറ്റിൻ്റെ കവറിൻ്റെ അകത്ത് ആണ് പൊട്ടലുണ്ടായി തുരുമ്പെടുത്ത് ആ ടാങ്ക്.